Doctor R L V രാമകൃഷ്ണനെതിരായ പരാതി തള്ളിക്കൊണ്ട് കേരള ഹൈക്കോടതിയുടെ സവിശേഷ ഉത്തരവ്. പരാതി നൽകിയ കലാമണ്ഡലം സത്യഭാമയ്ക്ക് വീണ്ടും തിരിച്ചടി. തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്ത പരാതിയുമായി രംഗത്ത് വന്ന സത്യഭാമയ്ക്ക് നീതിപീഠത്തിന്റെ രൂക്ഷ വിമർശനം. നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും അധിക്ഷേപങ്ങൾ ചൊരിയുന്ന സത്യഭാമയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിലും പ്രതിഷേധം ശക്തം. പ്രസിദ്ധ മോഹിനിയാട്ട നർത്തകൻ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ നിറത്തിന്റെ പേരിലും വംശീയതയുടെ പേരിലും രൂക്ഷമായി അധിക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമയ്ക്ക് ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി. രാമകൃഷ്ണനും യു ഉല്ലാസിനുമെതിരെ സത്യഭാമ നൽകിയ കേസാണ് രൂക്ഷ വിമർശനത്തോടെ നീതിപീഠം തള്ളിക്കളഞ്ഞത്. സത്യഭാമ ഉയർത്തിയ ആരോപണങ്ങൾ സമർത്ഥിക്കാൻ കഴിയുന്ന വ്യക്തമായ തെളിവുകൾ ഒന്നും ഹാജരാക്കാൻ പരാതിക്കാരിക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ് ഹൈക്കോടതി നടത്തിയ നിരീക്ഷണം. കറുത്ത നിറമുള്ളവന് എങ്ങനെ നൃത്തമാടാൻ കഴിയും, ആരെങ്കിലും അത് കണ്ടിരിക്കുമോ എന്ന മട്ടിൽ അത്യന്തം ഹീനമായ പ്രതികരണങ്ങളാണ് സത്യഭാമ നടത്തിയത്. വെളുത്ത നിറത്തിലുള്ള കുട്ടികൾ അല്ലാത്തവർ mohiniyattam പഠിക്കേണ്ടതില്ല എന്ന വിധത്തിൽ അത്യധികം വിദ്വേഷപരമായ പരാമർശങ്ങൾ നടത്തിയ ഈ നൃത്ത അധ്യാപിക വെളുത്ത നിറമില്ലാത്ത നൃത്ത വിദ്യാർത്ഥികളെയും രൂക്ഷമായി വിമർശിച്ചിരുന്നു. എല്ലാ വിഭാഗം വിദ്യാർത്ഥികളെയും വേർതിരിവില്ലാതെ പഠിപ്പിക്കേണ്ടുന്ന ഒരു അധ്യാപികയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഈ വിധം ക്രൂരമായ പ്രതികരണങ്ങൾക്കെതിരെ അതിശക്ത വികാരമാണ് പൊതുമണ്ഡലത്തിൽ നിന്നും ഉയർന്നു വന്നത്. ഈ വിധത്തിൽ അശാസ്ത്രീയ പ്രതികരണങ്ങൾ നടത്തുന്ന ഒരാൾക്ക് കലാമണ്ഡലത്തിന്റെ പേര് ഉപയോഗപ്പെടുത്താൻ അർഹതയില്ലെന്ന് കേരള കലാമണ്ഡലം അധികൃതർ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. വർണ്ണത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും ദീർഘകാലത്തെ തന്റെ നൃത്ത തപസ്യയെ വിമർശിച്ചതിനെതിരെ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്ത് വന്നിരുന്നു. അദ്ദേഹവും മറ്റൊരു നൃത്ത അധ്യാപകനായ യു ഉല്ലാസും സത്യഭാമ നടത്തിയ അധിക്ഷേപത്തിനെതിരെ പരസ്യമായി പ്രതികരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് തിരുവനന്തപുരം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സത്യഭാമ അപകീർത്തി കേസ് നൽകിയത്. ഇതിനെതിരെയാണ് അധ്യാപകരായ രാമകൃഷ്ണനും ഉല്ലാസും ഹൈക്കോടതിയെ സമീപിച്ചത്. ഇരുവരുടെയും വാദങ്ങൾ പരിഗണിച്ച ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് സത്യഭാമ നൽകിയ അപകീർത്തി കേസ് തള്ളിക്കളഞ്ഞത്. അബുദാബിയിൽ മലയാളി അസോസിയേഷൻ നടത്തിയ നൃത്ത മത്സരത്തിൽ സത്യഭാമ വിധികർത്താവായിരുന്നു. ഡോക്ടർ രാമകൃഷ്ണനും ഉല്ലാസും പരിശീലിപ്പിച്ച ശിഷ്യരും മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. അവരെ ബോധപൂർവം തഴഞ്ഞുവെന്നും വിധി നിർണയം ശാസ്ത്രീയമായിരുന്നില്ലെന്നും അവർ പ്രതികരിക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് സത്യഭാമയെ ഫോൺ വഴി ബന്ധപ്പെട്ടപ്പോഴാണ് ഡോക്ടർ രാമകൃഷ്ണനെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ സത്യഭാമ നടത്തിയത്. ഡോക്ടർ രാമകൃഷ്ണനെ അപമാനിച്ചുകൊണ്ട് ചാലക്കുടിക്കാരൻ നർത്തകന് കാക്കയുടെ നിറമാണെന്ന മട്ടിൽ മാധ്യമങ്ങളിലൂടെ സത്യഭാമ വിമർശിക്കുകയും ചെയ്തു. ഇതാണ് വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയത്. ഈ വിധത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് സത്യഭാമ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. തന്റെ നിലപാടുകളെ വിമർശിക്കുന്നവരെ അത്യന്തം മോശമായ ഭാഷയിലൂടെയാണ് സോഷ്യൽ media വഴി അവർ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്.
അവർ നടത്തിയ അസംബന്ധ പ്രതികരണങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം വീണ്ടും ഉയർന്നതും അടുത്തിടെയാണ്. കലാഭവൻ മണിയുടെ സഹോദരനായ രാമകൃഷ്ണൻ പരിമിതികളോട് പടവെട്ടി കഠിനാധ്വാനത്തിലൂടെ കലാമേഖലയിൽ സ്വന്തമായ ഒരിടം കണ്ടെത്തിയ നൃത്താധ്യാപകനാണ്. ആർ എൽ വിയിലെ നൃത്ത പഠനത്തിന് ശേഷം കേരള കലാമണ്ഡലത്തിൽ നിന്നും എം ഫിലും പി എച്ച് ഡിയും നേടിയ ഡോക്ടർ രാമകൃഷ്ണൻ ഇപ്പോൾ കേരള കലാമണ്ഡലത്തിൽ നൃത്ത അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. ഈ അതുല്യ കലാകാരനെയാണ് കാക്കയുടെ നിറമുള്ളവൻ എന്ന വിധത്തിൽ നിറത്തിന്റെ പേരിലും വംശീയതയുടെ പേരിലും നൃത്താധ്യാപിക കൂടിയായ സത്യഭാമ കടന്നാക്രമിച്ചത്. അതിനെതിരെയാണ് ശക്തമായ നിലപാടുമായി നീതിപീഠം രംഗത്തു വന്നത്. സത്യഭാമ നൽകിയ പരാതി തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിന് സവിശേഷ പ്രാധാന്യമേറുന്നതും ഈ സാഹചര്യത്തിലാണ്.